Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ? ഇന്നിപ്പോ എത്തി, ജോലിയെല്ലാം കഴിഞ്ഞ് എത്തിട്ടോ. അപ്പൊ ഇന്ന് പറമ്പിലേക്കൊന്ന് ഇറങ്ങാം. അപ്പൊ ഇവിടെ കണ്ടില്ലേ, നിറയെ ഇല കൊഴിഞ്ഞു കിടക്കുകയാണേ. പ്ലാവിന്റെ ഇലയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. രാവിലെ അടിച്ചുവാരിയിട്ട് പോയ ഉമ്മറത്തും കൂടെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോ കുറച്ച് ഭാഗം മാത്രം അടിച്ചു വരുന്നത് മാത്രം ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും വീഡിയോ കാണുന്നു, സപ്പോർട്ട് ചെയ്യുന്നു എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇപ്പൊ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്നണ്ട് പ്രസ് ചെയ്തോളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ മോളിന്ന് പോയി. ഇവിടെ നല്ല മഴക്കാറുണ്ടേ, നല്ല മഴക്കാറുണ്ട്. ഇപ്പൊ മഴ പെയ്യിച്ചിട്ടാ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ മുന്നേ വേഗം ഞാൻ അടിച്ചു വരട്ടെ. മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ നനഞ്ഞു കിടക്കും. അപ്പൊ ഇപ്പൊ നല്ലൊരു വെയിലില്ല, മഴയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ മഴ പെയ്യുന്നതിനേക്കാൾ മുന്നേ ഇവിടെ നിന്നാണ്ട് അടിച്ച് ക്ലീൻ ആക്കിയിട്ടാല് കുഴപ്പമില്ല. നല്ല വെയിൽ വരുന്ന ദിവസം ഈ ഇലകളൊക്കെ ഒന്നെടുത്ത് കത്തിക്കുകയും വേണം. ഇപ്പൊ തെങ്ങിന്റെ കടക്കിലും വാഴന്റെ കടക്കിലൊക്കെ ഇട്ട് കൂട്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പൊ മോളിന്ന് പോയിട്ടുണ്ട്, അവിടെ എത്തിയിട്ടില്ല. എത്തിക്കഴിഞ്ഞാ വിളിക്കും. അപ്പൊ അതുവരെ ടെൻഷൻ തന്നെയാണ്. യാത്രയില് സുഖമായ യാത്രയാണോ എന്നുള്ളൊരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ അയക്കുമ്പോഴുള്ള പേടിയാണ്. അപ്പോ മോള് എത്തിക്കഴിയുന്നവരെ സമാധാനമില്ല. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അവിടെയൊക്കെ നല്ല മഴയെന്ന് പറയുന്നുണ്ട്. പാലക്കാട് ട്രെയിനിലാണ് ഇപ്പോ നല്ല മഴയെന്ന് പറയുന്നു. ഇവിടെ ആ ഒരു മഴയുടെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോഴേക്കും വേഗം ഇവിടെയൊക്കെ നല്ല അടിച്ചു വരട്ടെ കേട്ടാ. പിന്നെ വേറെന്താണ്, ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പൊ ഇനി ഈ ഒരു വീഡിയോ ഇവിടെ അടിച്ചു വരലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നിട്ട് ഉൾപ്പെടുത്താന്ന് വിചാരിച്ചു. ഇത് കഴിഞ്ഞ് ഉമ്മറ അടിച്ചു വരാനുണ്ട്. പിന്നെന്താ, പിന്നെ ഒന്നുമില്ല, കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഉണ്ണിക്കുട്ടന്റെ യൂണിഫോം അലക്കാനുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ. അതൊന്നും ഇപ്പൊ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. കുറച്ച് കുറച്ചായിട്ട് എന്നും വരും, എന്നും നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വെറുതെയും കുറച്ച് കാര്യങ്ങൾ ഒരു വീഡിയോസ് ആയിട്ട് ഇടുന്നു എന്ന് മാത്രം. ഓക്കെ, എത്ര ഇലയെന്നറിയോ, എന്തോരം ഇലകളാണ് ഇങ്ങനെ വീണ് കിടക്കുന്നത്. അതെല്ലാം കൂടിയിട്ട് വെയിലുള്ള ദിവസമേ കത്തിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് കമ്പോസ്റ്റ് ആക്കിയിട്ടൊക്കെ മാറ്റാം കേട്ടോ. ഒരു കുഴിയൊക്കെ കുഴിച്ച് അതിലേക്ക് ഈ ഇലകളൊക്കെ ഇട്ട് മണ്ണും ചാണകമൊക്കെ ഇട്ടിട്ടൊക്കെ കമ്പോസ്റ്റ് വളമൊക്കെ തയ്യാറാക്കാനൊക്കെ പറ്റും. അതിനൊന്നും ഇപ്പൊ ശ്രമിക്കാറില്ല. ഞാനിപ്പോ തെങ്ങിന്റെ കടക്കിലൊക്കെ കണ്ട് ഇട്ട് മൂടും ചെയ്യും. ഈ അടിച്ചു വാരിയിട്ട് തെങ്ങിന്റെ കടക്കിലൊക്കെ അങ്ങനെ ഇടും. എന്നിട്ട് പറ്റണോടത്തൊക്കെ മണ്ണിട്ടിട്ട് മൂടും, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ കിടക്കും. അതങ്ങനെ കിടന്ന് കുറെ കാലം കഴിഞ്ഞാൽ വളമായിട്ട് മാറിക്കോളും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ കഴിഞ്ഞു. Okay, bye. ഇനി നാളെ കാണാം കേട്ടോ. ഇതായിരുന്നു അടിച്ചു വാരുന്നേക്കാൾ മുന്നേ ഉണ്ടായിരുന്ന അവസ്ഥ, കണ്ടില്ലേ? എന്തോരം ഇലകളാണല്ലേ. അപ്പൊ നമ്മൾ അടിച്ചു വാരി അതൊക്കെ ക്ലീൻ ആക്കിട്ടോ. ഇതൊക്കെ ഇനി അടിച്ചു വാരി ക്ലീൻ ആക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ ടാസ്ക്. അപ്പൊ ഓക്കെ, ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാട്ടോ. ഓക്കെ.